രാമന്തളി പാലക്കോട് അഴിമുഖത്തടിഞ്ഞ മണൽ നീക്കം ചെയ്യൽ പ്രവൃത്തി പത്തു ദിവസത്തിനകം ആരംഭിക്കാൻ തീരുമാനം. പയ്യന്നൂർ, കല്യാശ്ശേരി എം എൽ എമാരുടെ സാന്നിധ്യത്തിൽ രാമന്തളി പഞ്ചായത്ത് കോൺഫറൻസ് ഹാളിൽ ചേർന്ന അവലോകന യോഗത്തിലാണ് അടിയന്തരമായി മണൽ നീക്കം ചെയ്യാൻ തീരുമാനമായത്.
പാലക്കോട് ചൂട്ടാട് ഹാർബറുകളോട് ചേർന്ന കടലിൽ മത്സ്യബന്ധന വള്ളങ്ങൾ അപകടത്തിൽപ്പെടുന്നത് പതിവായ സാഹചര്യത്തിൽ കൂടിയാണ് Payyanur M L A T I Madhusoodanan, Kalliasseri M L A M Vijin എന്നിവരുടെ സാന്നിധ്യത്തിൽ രാമന്തളി പഞ്ചായത്ത് കോൺഫറൻസ് ഹാളിൽ അവലോകന യോഗം ചേർന്നത്. മണൽ അടിഞ്ഞ് അഴിമുഖം അടയുന്ന പ്രശ്നത്തിന് പരിഹാരം കാണാൻ അടിയന്തര പ്രാധാന്യത്തോടെ മണൽ നീക്കം ചെയ്യാൻ യോഗത്തിൽ തീരുമാനമായി. കെംഡലിനാണ് ഡ്രഡ്ജിംഗ് ചുമതല. ചെന്നൈയിൽ നിന്നും ഉപകരണങ്ങൾ എത്തിച്ചാണ് മണലെടുക്കുക. ഡ്രഡ്ജ് ചെയ്യുന്ന മണൽ നിക്ഷേപിക്കുന്നതിനായി മാടായി പഞ്ചായത്ത്, കുഞ്ഞിമംഗലം പഞ്ചായത്ത്, പയ്യന്നൂർ നഗരസഭാ പരിധികൾക്കകത്തുള്ള മൂന്ന് സ്ഥലങ്ങൾ സംബന്ധിച്ച നിർദ്ദേശങ്ങൾ യോഗത്തിന് മുൻപാകെ വന്നു. ഇതിൽ ഉചിതമായ സ്ഥലം തിരഞ്ഞെടുത്ത് മണൽ നിക്ഷേപം നടത്തും. കഴിഞ്ഞ വർഷത്തെ മണൽ നിക്ഷേപിച്ചത് ചെറുതാഴം പഞ്ചായത്തിലാണ്. ഈ മണൽ വിൽപ്പന നടത്താനുള്ള നടപടി ഊർജിതമാക്കാനും യോഗം തീരുമാനിച്ചു. പാലക്കോട് പുലിമുട്ട് നിർമ്മാണം യുദ്ധകാലാടിസ്ഥാനത്തിൽ പൂർത്തിയാക്കാൻ കരാറുകാരന് നിർദ്ദേശം നൽകാനും യോഗത്തിൽ തീരുമാനമായി. എം എൽ എമാർക്ക് പുറമെ രാമന്തളി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വി ഷൈമ, മാടായി ഗ്രാമപഞ്ചായത്ത് president Sayyid Kayikkaran, R D O C K Shaji, disaster management deputy collector K V Shruti, tahsildar T Manoharan, geology, fisheries, irrigation വിഭാഗം ഉദ്യോഗസ്ഥരും യോഗത്തിൽ സംബന്ധിച്ചു. News bureau, Payyanur.